പാപികൾക്കേറ്റവും പ്രയാസമായി തോന്നിയിടും പാടുവാനീ നാമം നാരായണ. നാമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടുപിരിയാത്ത നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
പ്രമുഖ പ്രഭാഷകനായ മുരളി മാഷാണ്. ഇദ്ദേഹത്തിൻ്റെ വീട് മലപ്പുറമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ, അതായത് കണ്ണൂരിൽ ഉഴവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിന് വന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഞാൻ കേൾക്കുകയും വളരെ ശബ്ദമാധുരിയോട് കൂടിയിട്ടുള്ള ഭാഗവത പാരായണവും അതുപോലെ തന്നെ പ്രഭാഷണവും ഇദ്ദേഹം നടത്തുന്നത് കേട്ടുകൊണ്ട്.
ഹരേ കൃഷ്ണ. ഇദ്ദേഹം ഇവിടെ ഈ ഭാഗവത സപ്താഹം നടക്കുന്ന ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. നമ്മൾ ജീവിക്കുന്ന ഈ ടെൻഷൻ നിറഞ്ഞിട്ടുള്ള ഈ ഫാസ്റ്റ് ലൈഫായിട്ടുള്ള ഈ കലിയുഗത്തിൽ അല്പ ആയുസ്സുകളും അല്പബുദ്ധികളുമായിട്ടുള്ള നമ്മളെ പോലുള്ള സാധാരണ മനുഷ്യർക്ക് മോക്ഷത്തിനും ഭൗതികവുമായിട്ടും ആത്മീയമായിട്ടും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്ന ഈ വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഈ നാരായണന്റെ കഥകളെ പ്രകീർത്തിക്കുന്ന ഗ്രന്ഥത്തിന് സക്തി കൂടാതെ നാമങ്ങളെപ്പോഴും ഭക്തി പൂണ്ടു ജപിക്കണം. നമ്മുടെ സിദ്ധകാലം കഴിവോളം ഈ വണ്ണം ശ്രദ്ധയോടെ വസിക്കണമേ വരും. കാണാകുന്ന ചരാചര ജീവിയെ നാണം കൈവിട്ട് കൂപ്പി സ്തുതിക്കണം. ഹരിഷാശു പരിപ്ലൂതനായിട്ട് പരുഷാദികളൊക്കെ സഹിച്ചുടൻ സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണോ നമിക്കണം. ഭക്തി തന്നിൽ മുഴുകി ചമഞ്ഞുടൻ മത്തനെ പോലെ നൃത്തം കുതിക്കണം. പാരിലിങ്ങനെ സഞ്ചരിച്ചിടുമ്പോൾ പ്രാരാബ്ദങ്ങൾ അശേഷമൊഴിഞ്ഞിടും. വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹം ഒരിടത്ത്. കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ട് കുതിച്ചിടുന്നു ജീവനും അപ്പോഴേ. ജാതി പാർക്കിൽ ഒരന്ത്യജനാകിലും വേദവാദി മഹീസുരനാകിലും നാവ് കൂടാതെ ജാതന്മാരാകിയ മൂകരെ അങ്ങൊഴിച്ചുള്ള മാനുഷർ എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കലൊരു ദിനം സ്വസ്ഥനായിട്ടിരിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താനറിയാതെയെങ്കിലും മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും മറ്റൊരുത്തർക്ക് വേണ്ടിയെന്നാകിലും ഏതു ദിക്കിലിരിക്കിലും തന്നെ നാവ് കൊണ്ടിത് ചൊല്ലിയെന്നാകിലും അത് നല്ലൊരു നേരമൊരു ദിനം ചെവി കൊണ്ടിത് കേട്ടു എന്നാകിലും ജന്മസാഫല്യം അപ്പോഴേ വന്നു പോയി ബ്രഹ്മസായുജ്യം കിട്ടിയിടുമെന്നല്ലോ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ എന്ന് പറഞ്ഞു.